അപ്പോഴേ നമ്മളെ കെ എസ് ഇ ബിന്റെ ഒരു സംശയം തീർക്കാൻ വേണ്ടിയാണ് എ സി ഡി അല്ലെങ്കിൽ എ ഡി ജെ എന്ന് ഇട്ടിട്ടാണ് മൂവായിരത്തി മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി.
അതെ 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 അത് എന്ത് മാനദണ്ഡത്തിലാണ് ഇവർ നിർണയിച്ചത് എന്ന് ഒന്നറിയണം.
അതെ അതെ.
പിന്നെ അത് മാത്രമല്ല, ഞാൻ ഇപ്രാവശ്യം ഞാൻ ഉപയോഗിച്ച ബിൽ തുക അടയ്ക്കാൻ തയ്യാറാണ്.
ഉം
എനിക്ക് ഈ ബാക്കിയുള്ള തുകയ്ക്ക് എനിക്ക് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് അടയ്ക്കാനുള്ള സൗകര്യം ചെയ്തു തന്നാൽ മതി.
ഉം
അടയ്ക്കൂല എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല, കാരണം അതൊരു കമ്പനീൻ്റെ ലിമിറ്റഡ് കമ്പനിയുടെ കാര്യമാണ്.
അതെ അതെ, ആണ് ആണ്. പക്ഷെ ഒരു സംശയം ഉണ്ട്, മാനദണ്ഡം മാത്രം അറിഞ്ഞാൽ മതി. അടയ്ക്കാൻ അദ്ദേഹം തയ്യാറാണ്, എനിക്ക് വന്നാൽ ഞാനും അടയ്ക്കാൻ തയ്യാറാണ്. പക്ഷെ ഇതിന്റെ മാനദണ്ഡം ഒന്ന് പറഞ്ഞു തരിക അധികാരികൾ കേട്ടോ, ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതിന്റെ അധി ഇതിന്റെ ഈ സത്യാവസ്ഥ, ഇതിന്റെ മാനദണ്ഡം എന്താണ്, എന്തിനാണ് ഇങ്ങനെ ഒരു കടം ഞങ്ങളോട് വാങ്ങണെന്നുള്ളത് ഒന്ന് പറഞ്ഞു. സുഹൃത്തുക്കളെ, അലിയാണ്, Ali Parappanangadi. K S E ബിന്റെ ബില്ലാണ് കേട്ടോ. അപ്പോ ബില്ല് ഇവിടെ പിന്നെ മീറ്റർ ഇവിടെ ഉണ്ട്. അപ്പൊ കെ എസ് ഇ ബിന്റെ എന്താണ് സംഭവം? ഇതൊരു വികൃതിയാണോ? എന്താണ് എന്താണ് നമുക്ക് ചിലർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന പലരും പറഞ്ഞു. അങ്ങനത്തെ ഒരു ഒരു വീട്ടിലാണ് ഇപ്പൊ ഞാനുള്ളത്. ആയിരത്തി അഞ്ഞൂറിന്റെ താഴെ ബില്ലുള്ള ഈ കെ എസ് ഇ ബിന്റെ ബില്ലില് പിന്നെ മൂവായിരത്തിന്റെ മുകളിൽ ഏകദേശം ഇരുന്നൂറ് ശതമാനത്തോളം എക്സ്ട്രാ ഡെപ്പോസിറ്റ് നമ്മളോട് കടം വാങ്ങുകയാണോ എന്താന്ന് ഒന്ന് പറഞ്ഞു തരിക. എന്താണ് എന്താ ഇത് വിഷയം എന്താണ്?
ഞാൻ അടയ്ക്കൂല എന്ന് പറയുന്നില്ല, പക്ഷേ നമുക്ക് ആ കൂടി വന്ന ബില്ല് ആയിരത്തി അല്ല ആയിരത്തി നാനൂറ്റി ചില്ലാനും രൂപയാണ്. ഏ ഇതിന്റെ കൂടെ നമ്മൾക്ക്
ആയിരത്തി നാനൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ് വന്നത് ബില്ല് വന്നത്.
എൺപത്തൊമ്പത് രൂപയാണ്. ആ ആ
എ സി ഡി അല്ലെങ്കിൽ എ ഡി ജെ എന്ന് ഇട്ടിട്ടാണ് മൂവായിരത്തി മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി.
അതെ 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 അത് എന്ത് മാനദണ്ഡത്തിലാണ് ഇവർ നിർണയിച്ചത് എന്ന് ഒന്നറിയണം.
അതെ അതെ.
പിന്നെ അത് മാത്രമല്ല, ഞാൻ ഇപ്രാവശ്യം ഞാൻ ഉപയോഗിച്ച ബിൽ തുക അടയ്ക്കാൻ തയ്യാറാണ്.
ഉം
എനിക്ക് ഈ ബാക്കിയുള്ള തുകയ്ക്ക് എനിക്ക് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് അടയ്ക്കാനുള്ള സൗകര്യം ചെയ്തു തന്നാൽ മതി.
ഉം
അടയ്ക്കൂല എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല, കാരണം അതൊരു കമ്പനീൻ്റെ ലിമിറ്റഡ് കമ്പനിയുടെ കാര്യമാണ്.
അതെ അതെ, ആണ് ആണ്. പക്ഷെ ഒരു സംശയം ഉണ്ട് കേട്ടോ, എന്തിനാണ് ഇങ്ങനെ വീണ്ടും വീണ്ടും നമ്മളെ സാധാരണക്കാരെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു പൈസ കടം വാങ്ങുന്നത്? അത് അത്രയും വലിയൊരു കമ്പനികൾ, പലർക്കും അന്നം അന്നത്തെ അന്നത്തിന് ബുദ്ധിമുട്ടുന്ന ആളുകൾ വരെ ഉണ്ട്. അപ്പൊ നല്ല ഡ്രസ്സ് ഇട്ടെന്ന് വെച്ചിട്ട് ആ
അല്ല, ഞാൻ അന്വേഷിച്ചിടത്തോളം ഇത് ഒരുവിധ ആളുകൾക്കൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് അപ്പുറത്തൊരു ഷെഡ് ഉണ്ട്, ആ കൂടി നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് കഴിഞ്ഞ തവണ വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ട്. ഉം
അത് കുറച്ച് മുന്നേ ഞാൻ അടച്ചതാണ്.
ഉം ഉം
അതിന് ഞാൻ അഞ്ഞൂറ് രൂപ അടയ്ക്കേണ്ടി വന്നു.
ഉം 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 ഉം
അതൊരു ഫാക്ട് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഇപ്പുറത്തൊരു കണക്ഷൻ ഉണ്ട്, ആ കണക്ഷനും ഇതേപോലെ തന്നെ.
ഉം
അതെനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്, അതിലും എമൗണ്ട് ഇതേപോലെ തന്നെയാണ്. അപ്പൊ ഇതേപോലെ ചെറുകിട രീതിയിൽ ജീവിക്കുന്ന ആളുകളെ ഇത്രയധികം പിഴിയേണ്ട ഒരു കാര്യം വരുന്നില്ലല്ലോ.
അതെ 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 അതെ. നിങ്ങൾക്കിപ്പോ തൽക്കാലം ഇപ്പൊ അടയ്ക്കാൻ പറ്റും തവണയിൽ പോലും, പക്ഷെ അടക്കാൻ പറ്റാത്തവരുണ്ടാവും, ആളുണ്ടാവും കേട്ടോ.
പറ്റാത്ത ആളുകളുണ്ട്. അതാണ്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തിയത്.
അപ്പൊ ഇവർക്ക് അടക്കാൻ അടക്കാൻ പറ്റാത്ത ആള് എന്നല്ല പറഞ്ഞത്, അവർക്കത് ഒരു ഒന്നോ രണ്ടോ തവണ ആക്കി കൊടുത്താൽ മതി. പക്ഷെ ഇത് ആക്കി തന്നെ, പക്ഷെ ഇത് അടയ്ക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ആളുകൾ ഉണ്ടാവും.
മൂന്ന് ബില്ലിലേക്ക് തവണ വ്യവസ്ഥയാക്കി തന്നാൽ മതി. ഞാൻ അടയ്ക്കൂല എന്ന് ഒരിക്കലും പറയുന്നില്ല.
അപ്പൊ എന്താണ് ഇതിന്റെ മാനദണ്ഡം, എങ്ങനെ എന്താണിത് സംഭവം എന്നുള്ളത് അധികാ പിന്നെന്താണ് കെ എസ് ഇ ബിന്റെ അധികാരികൾ, വേണ്ടപ്പെട്ട തിരുവനന്തപുരമൊക്കെയുള്ള അതിന്റെ അധികാരി, ആർക്കും പറയാട്ടോ, ഞാൻ പറഞ്ഞതാണ്, ഉന്നത അധികാരികൾക്കായാലും ഇത് അറിയാം. അങ്ങനെയുള്ളവരൊന്ന് പറഞ്ഞാൽ മതി. ഞങ്ങളെ നാട്ടിലുള്ള Parappanangadi കെ എസ് ഇ ബിയിലുള്ളവർ പറഞ്ഞാലും മതി എന്താന്നുള്ളത്. ഏതായാലും പിന്നെ നമുക്ക് അല്ലേ?
അല്ല, അദ്ദേഹം പറഞ്ഞ കാര്യം ഞാൻ ഇന്നലെ ഒരു അവിടുത്തെ ഒരു ഓഫീസറായിട്ട് വിളിച്ച് സംസാരിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത് മൂന്ന് മാസത്തെ ബില്ലിന്റെ ആനുപാതികമായിട്ടുള്ള ഒരു കാര്യം.
കാര്യം
നമ്മൾ ഈ മൂന്ന് മാസത്തെ ബില്ല് ഓൾറെഡി അടച്ചു കഴിഞ്ഞു, നമ്മളെ ബാധ്യതയും തീർത്തു.
ഉം ഉം അതെ,
പിന്നെ എന്തിനാണ് K S E B ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്നു എന്നുള്ളത്?
അതെ അതെ എന്താണ് ഇതിന്റെ മാനദണ്ഡം? ഈ സംഭവത്തിന്റെ മാനദണ്ഡം കെ എസ് ഇ ബി ഒന്ന് പറഞ്ഞു തരിക. എന്താണ് ഇതിന്റെ മാനദണ്ഡം? ഇത്രയും പാവപ്പെട്ട ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സംഭവമാണത്.